ഷോ സൂപ്പർ കേട്ടോ, നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനും അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടുള്ള ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഈ പാക്ക് നമുക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ ഫംഗ്ഷന് പോകുന്ന തലേന്ന് രാത്രി അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുന്ന അന്ന് തന്നെ മോർണിംഗ് രാവിലെ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, നല്ല ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റന്റിൽ കളറും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്നതിലും അല്ലെങ്കിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ യൂസ് ആക്കേണ്ട ഓരോ ആവശ്യമില്ല. ഇഷ്ടമായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയ്ക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാം. ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. ഞാൻ നേരത്തെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം ഞങ്ങൾക്ക് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല, അല്ലാതെ എല്ലാവർക്കും അറിയുന്നതാണ്. ക്യാരറ്റ് ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയും. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ജ്യൂസ് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല അടിച്ച് ജ്യൂസ് മാത്രമാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ജ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ക്യാരറ്റ് ജ്യൂസ് എടുക്കാം. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് മുൾട്ടാണി മിട്ടി കേട്ടോ. മുൾട്ടാണി മിട്ടി നമ്മൾ എന്താണെങ്കിലും വേണം, ഇതില്ലാതെ വേറെ ഏത് കടലമാവോ ഗോതമ്പ് മാവോ എന്ത് ചേർത്ത് കൊടുത്താലും ഒരു കാര്യമില്ല. മുൾട്ടാണി മിട്ടി തന്നെ ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഹണി കൂടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. ഹണി ചേർക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഹണി നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ റോസ് വാട്ടറാണ് കേട്ടോ, അത് 1 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ക്യാരറ്റ് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താൻ സഹായിക്കുന്നതാണ്, അത് എല്ലാവർക്കും അറിയുന്നതാണ്. ക്യാരറ്റ് നമ്മുടെ ഫേസ് നിറം വരുത്താൻ സഹായിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് തേൻ വന്നിട്ട് നല്ലൊരു മോയ്സ്ചറൈസറാണ് നമ്മുടെ ഫേസിന്. അതുപോലെ മുൾട്ടാണി മിട്ടി നല്ല കളർ വെക്കാനും ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സഹായിക്കും. അതുപോലെ റോസ് വാട്ടർ നമ്മുടെ ഫേസിന് നല്ലൊരു നമ്മുടെ ഓപ്പൺ പോഴ്സിന് ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓട്ടകൾ, അങ്ങനെ ചെറിയ ചെറിയ ഓപ്പൺ പോഴ്സ് എന്ന് പറയാം, അത് തന്നെ അതും പോവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. പിന്നെ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. എന്താ ചോദിച്ചാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഒരുപാട് പറഞ്ഞ തന്നെ പറയുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അത് മാക്സിമം ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഇതുണ്ടല്ലോ മുൾട്ടാണി മിട്ടി, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നും ചേർക്കുന്നില്ല. ഈ ലൂസോട് കൂടി തന്നെയാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നല്ല മണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്യുന്നത് ആദ്യം, അതിനുശേഷം ഫേസിലേക്ക് അപ്ലൈ ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ പാക്ക് ഇടുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക. മസാജിലാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റോളം മസാജ് ചെയ്യണം കേട്ടോ. അപ്പോൾ മസാജിങ് കഴിഞ്ഞിട്ടുണ്ട്. മസാജിങ് കഴിഞ്ഞ ശേഷം ഈ പാക്ക് ഒന്നും കൂടി മേലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്യാൻ പോകണം. ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ ഫേസൊക്കെ നല്ല വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊന്ന് മസാജും കൂടി ചെയ്യണം. പിന്നെ മൂക്ക് കുത്തിയതാണ് കേട്ടോ. മൂക്ക് കുത്തിയിട്ട് അത് അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അഴിച്ച് വെച്ചപ്പോൾ അത് ദോര അടഞ്ഞു പോയി. അപ്പോൾ ഞാൻ കുത്തി അങ്ങനെ ഓട്ടാക്കിയിട്ട് കറക്റ്റാക്കി വെച്ചിരുന്നിട്ട് ഒരു കോലിട്ട് വെച്ചതാണ് കേട്ടോ, അടയാതിരിക്കാൻ വേണ്ടിയിട്ട്, മൂക്കത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ കോല് കുത്തിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വേദനിച്ചു. പിന്നെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമ്മൾ ഈ പാക്ക് ഇടുന്ന സമയത്ത് ഫേസിലാണെങ്കിൽ നല്ല മസാജും ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് നല്ല വലിഞ്ഞ് വരും കേട്ടോ. നല്ല നമ്മുടെ ഫേസൊക്കെ നല്ല ടൈറ്റായിട്ട് വരും. അതുവരെ ഒന്ന് ഇരിക്കണം, ടൈറ്റ് ആവുന്നവരെ ഇരിക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ് വെക്കണം. അതിൽ കൂടുതൽ വെക്കണവർക്ക് വെക്കാം, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും മാക്സിമം വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഞാൻ കൈ കഴുകിക്കളയാൻ പോവാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് നല്ല വലിഞ്ഞു മുറുകുന്നുണ്ട് കേട്ടോ. ഫേസൊക്കെ നല്ല വലിഞ്ഞു മുറുകുന്നുണ്ട്. അപ്പോൾ നമുക്കത് കഴുകിക്കളയാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴുകിക്കളയാം. വാവ്, അടിപൊളി.
ഷോ സൂപ്പർ കേട്ടോ, നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ കഴുകുമ്പോൾ ഒന്നിങ്ങനെ മസാജും ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഫുള്ളായി കഴുകി കളഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഈ കൈയും രണ്ട് കൈ നല്ല ഡിഫറെൻറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ക്യാമറ കൂടെ നോക്കുമ്പോൾ മനസ്സിലാവാണ്ടാണ് കേട്ടോ. നല്ല ഡിഫറെൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഫേസും കൂടി കഴുകിക്കളയാം.
ഫേസ് നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല ഡ്രൈ ആയിട്ടുണ്ട്, കയ്യിലൊന്നും ആവുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് തുടച്ചെടുക്കാം. ഇതെൻ്റെ പിമ്പിൾസിൻ്റെ പാടാണ് കേട്ടോ. 2-3 പിമ്പിൾസ് ഉണ്ടായിരുന്നു, അതിൻ്റെ പാടുകളാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ഫേസൊക്കെ നല്ല കഴുകി വാഷ് ചെയ്ത് വൃത്തിയാക്കി വന്നിട്ടുണ്ട്. കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കൈയും എൻ്റെ ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നിറവും വന്നിട്ടുണ്ട്, നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്, അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്ക് ഉപയോഗിക്കുക, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഒരു പാർലറൊക്കെ ഓടിപ്പോയിട്ട് ഫേഷ്യലും ബ്ലീച്ചിങ്ങൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ഫംഗ്ഷന് പോകുന്ന പകൽ സമയത്ത് രാവിലെ മോർണിംഗ് ചെയ്യുക, അല്ലെങ്കിൽ തലേന്ന് രാത്രി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇട നേരങ്ങളൊന്നും ചെയ്ത് കൊടുക്കരുത്. ഇടനേരങ്ങളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ടാനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിൽ ടാൻ പോകാൻ ഈ പാക്ക് സഹായിക്കും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്ക് തന്നെയാണ് ഇത്. വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ വീക്കിൽ 3 തവണ യൂസ് ആക്കുക. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ റിസൾട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉണ്ടല്ലേ, എൻ്റെ ഫേസും കൈയൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കഴുത്തും ഈ ഫേസും നല്ല മാറ്റം വന്നിട്ടുണ്ട്. രണ്ട് രണ്ട് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാക്കാൻ പറ്റും. നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ഫേസിൽ ചെറിയ ചെറിയ പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും എൻ്റെ ഫേസിലൊന്നും ഇല്ല. ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, നല്ല ക്രീമോ ഒന്നും തേച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാത്രി ടൈമിലാണ് ആ വീഡിയോ എടുക്കുന്നത്, രാത്രി ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.